നമസ്കാരം പ്രിയമുള്ളവരെ. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്നലെ പാലക്കാട് നിന്ന് വോട്ട് ചെയ്തതിന് ശേഷം എവിടെ പോയി, എങ്ങോട്ട് പോയി, ഇതൊക്കെയായിരുന്നു ഇന്നലെ ചാനലുകളുടെ നിരീക്ഷണം. കേരളത്തിലെ ചാനലുകാരെ ഏൽപ്പിച്ചിരിക്കുകയാണ് മുഖ്യമന്ത്രി ഈ പറഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഗതി വിഗതികളൊക്കെ നോക്കാൻ വേണ്ടി. രാത്രി പന്ത്രണ്ട് മണിക്ക് അഭിഭാഷകനെ കണ്ടതിന് ശേഷം പത്തനംതിട്ടയ്ക്ക് വന്നു എന്നാണ് അറിയുന്നത്. അഭിഭാഷകനെ കാണാൻ പോയ കാർ ഏതാണെന്ന് വരെ ചാനലുകാർ നോക്കി വച്ചിരിക്കുകയാണ്. ഈ വിഷയത്തിൽ കോൺഗ്രസിൻ്റെ നിലപാട് എന്തായിരുന്നു എന്നുള്ളതാണ് നമ്മുടെ വീഡിയോയുടെ ഉദ്ദേശം. രാഹുൽ മാങ്കൂട്ടത്തിൽ സി പി എമ്മിലായിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു? രാഹുൽ മാങ്കൂട്ടത്തിൽ സി പി എമ്മിലോ ബി ജെ പിയിലോ ആയിരുന്നെങ്കിൽ ഈ ആരോപണം, ആദ്യത്തെ ആരോപണം വരുന്ന ദിവസം അയാളെ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് എന്ന നിലയിൽ, അയാൾ ആ പാർട്ടി യൂത്ത് വിങ്ങിൻ്റെ ആയിരുന്നെങ്കിൽ അയാളെ അതിൽ നിന്ന് പിൻവലിച്ചു. ഓക്കെ, ഞങ്ങൾ ആ നടപടിയെടുത്തു. അയാൾക്ക് കൊടുത്തിരിക്കുന്ന ഇതിനെപ്പറ്റി ഈ വിവാദം വന്നപ്പോൾ തന്നെ അയാളെ ആ സ്ഥാനത്ത് നിന്ന് നീക്കി. രണ്ടാമത്, അയാൾക്ക് പറയാനുള്ളത് കേൾക്കാൻ വേണ്ടി അയാൾക്ക് നോട്ടീസ് കൊടുത്തിരിക്കുന്നു. ഇതായിരുന്നിരിക്കും ആദ്യം അവർ ചെയ്യുന്നത്. രണ്ടാമത് അവർ ചെയ്യുന്നത് എന്താണ്? ഞങ്ങൾ പാർട്ടി ഫോറത്തിൽ ചർച്ച ചെയ്യും. പാർട്ടി അതിനുവേണ്ടി വനിതകൾ ഉൾപ്പെടുന്ന ഒരു കമ്മീഷനെ നിയമിച്ചിട്ടുണ്ട്. ഈ കമ്മീഷൻ ഇരയാക്കപ്പെട്ടു അല്ലെ ഇരയായി എന്ന് പറയുന്ന അല്ലെ പരാതിക്കാരി യുവതിയായി സംസാരിച്ചതിന് ശേഷം പാർട്ടിക്ക് റിപ്പോർട്ട് നൽകും. അതിനുശേഷം പാർട്ടി തുടർ നടപടികളെടുക്കും എന്നായിരിക്കും സി പി എം പറയുന്നത്. ബി ജെ പി ആണെങ്കിൽ ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും പറയാൻ പോകുന്നത്. രണ്ടാമത് ആ കേസിൽ കേസായി. കേസാകുമ്പോൾ എന്ത് ചെയ്തേനെ? കേസാകുമ്പോൾ ഒരുപക്ഷെ അയാളെ എം ഞങ്ങളുടെ എം എൽ എ അല്ല എന്ന് പാർലമെൻ്ററി പാർട്ടി യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കാൻ വേണ്ടി കത്ത് കൊടുക്കും. സാധാരണഗതി ഉണ്ടാകാൻ പോകുന്നില്ല. അതല്ല എങ്കിൽ ഒരു സസ്പെൻഷൻ കൊടുക്കും. ഇത്രയായിരുന്നിരിക്കും സി പി എം ആയിരുന്നെങ്കിൽ ചെയ്യാൻ പോയിരുന്നത്. ഇവിടെ കോൺഗ്രസ് ആയപ്പോൾ എന്ത് ചെയ്തു? ആദ്യം തന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് സ്ഥാനം പിടിച്ചു മേടിച്ചു. രണ്ടാമത് കെ കച്ചൻ പറഞ്ഞു, ഇയാളെനിക്ക് ഇവനെ എനിക്ക് കാണുന്ന ഇഷ്ടമല്ല, ഇവൻ എൻ്റെ ചതുർത്ഥിയാണ്, അതുകൊണ്ട് ഇവനെ പാർലമെൻ്ററി പാർട്ടിയിൽ വേണ്ടെന്ന് പറഞ്ഞു. പിന്നെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. എം എൽ എ സ്ഥാനം രാജിവെക്കണോ വെക്കണം എന്ന് വേണ്ടി പറഞ്ഞു. അങ്ങനെ ഏതൊക്കെ രീതിയിൽ ഒരു ചെറുപ്പക്കാരനെ ഒരു പാർട്ടി എങ്ങനെയൊക്കെ നഷ്ടപ്പെടുത്താമോ ആ പണിയെല്ലാം ചെയ്തു വെച്ചു എന്നുള്ളതാണ് കോൺഗ്രസ് ചെയ്ത ഏറ്റവും വലിയ കാര്യം. എൽദോസ് കുന്നംപള്ളി എന്ന് പറയുന്ന ഒരു എം എൽ എ കോൺഗ്രസിലുണ്ട്. വിൻസെൻറ്റ് എന്ന് പറയുന്ന എം വിൻസെൻ്റ് എന്ന് പറയുന്ന കോവളം എം എൽ എ ഇപ്പോഴും കോൺഗ്രസിലുണ്ട്. ഇവർക്ക് രണ്ടുപേർക്കെതിരെയുള്ള കേസ് എന്തായിരുന്നു? കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായതിനു ശേഷം സി പി എമ്മിൻ്റെ പല ഘടകത്തിൽപ്പെട്ട പല നേതാക്കന്മാർക്കെതിരെ ബലാത്സംഗ കേസുകൾ വന്നിട്ടുണ്ട്. ചിലർ കേസിൽ പ്രതിയായിട്ടുണ്ട്, പലരും റിമാൻഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്, അതിനുശേഷം ജാമ്യം കിട്ടിയിട്ടുണ്ട്. അവരെ ആരെങ്കിലും ഈ പാർട്ടി എടുത്ത് കളഞ്ഞിട്ടുണ്ടോ? പാർട്ടി എപ്പോഴും പറയും, ഇപ്പോൾ അയാൾ കുറ്റാരോപിതനാണ്, കുറ്റം തെളിയിക്കട്ടെ, പാർട്ടി അന്വേഷിക്കുന്നുണ്ട്, അതിന് ശേഷം ചെയ്യാം എന്ന് പറഞ്ഞു. ഇവിടെ ഈ പാർട്ടിക്ക് വേണ്ടി തല്ലുകൊള്ളാനും അടികൊള്ളാനും ഈ പാർട്ടിയെ പാർട്ടിയാക്കി യൂത്ത് ചത്തുകിടന്ന യൂത്ത് കോൺഗ്രസിനെ ജീവൻ വെപ്പിച്ചു കൊണ്ടുവന്നത് ഷാഫി പറമ്പിലും അതിനുശേഷം രാഹുൽ മാങ്കൂട്ടത്തിലുമാണ്.
ഈ ഇത്രയും പ്രശ്നങ്ങളുണ്ടാക്കി പൊതുജനങ്ങളുടെ ഇടയിൽ ഏറ്റവും കൂടുതൽ താല്പര്യമുള്ള യുവ നേതാക്കളെ വെട്ടിനിരത്തുവാൻ വേണ്ടി ഈ മുതിർന്ന മുതുക്കന്മാരെല്ലാം ചേർന്ന് കളിച്ച കളി എന്ന് പറയുന്നത് ആ പാർട്ടിയെ തന്നെ ഇല്ലാതാക്കുന്ന നടപടികളാണ് ഉണ്ടായിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലൊരു നാല് പേജുള്ള കത്ത് വന്നല്ലോ ഗണേശൻ്റെ നേതൃത്വത്തിൽ. അതിൽ പേരുണ്ടായിരുന്നവരുടെ പേരാണ് Adoor Prakash, K C Venugopal, Anil K Anilkumar, Hibi Eden, Oommen Chandy. ഇവർക്കെതിരെ C B I enquiry വന്നു. ഇവരിൽ എത്ര പേരെ നിങ്ങൾ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയെന്ന് കോൺഗ്രസ്സുകാരൊന്ന് പറയണം. അപ്പോഴും നിങ്ങൾ പ്രായാധി പ്രായം പോലും നോക്കാതെ ഉമ്മൻചാണ്ടിയെ പുറയുന്ന് കുത്തിയവനാണ് ഈ പറഞ്ഞ സതീശൻ, ഒപ്പം വി എം സുധീരൻ. കേരളത്തിലെ കോൺഗ്രസിൻ്റെ നാശത്തിന് കാരണക്കാരനായ പ്രഥമ ആയ വ്യക്തിയാണ് വി എം സുധീരൻ രണ്ടായിരത്തി പതിനാറിൽ. കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ ഉമ്മൻചാണ്ടിയുടെ രണ്ടാം ഭരണം ആഗ്രഹിച്ചിരിക്കുന്ന സമയത്ത് പിന്നിൽ നിന്ന് കുത്തുകയും മാത്രമല്ല നേരിട്ട് നിന്ന് കുത്തുകയും അങ്ങ് ഡൽഹിയിൽ പോയി വരെ ബഹളം വെച്ചതിൻ്റെ പുറത്താണ് രണ്ടായിരത്തി പതിനാറിൽ പിണറായി വിജയന് മുഖ്യമന്ത്രിയാകാൻ സാധിച്ചത്. അതിൻ്റെ ഇടയിൽ എന്തെങ്കിലും ഡീലുണ്ടോ എന്ന് എനിക്കറിയില്ല. പിന്നെ ആരാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നീ കോൺഗ്രസ് സി പി എം വേണമെങ്കിൽ എടുത്തോ, മാപ്പ് പറഞ്ഞ് എന്നാൽ അവർ എടുക്കുമെന്ന് പറയുന്ന കെ മുരളീധരൻ ആരാണ്? അച്ഛൻ്റെ കൈപിടിച്ച് വളർന്നു വന്ന് ആ ഒരൊറ്റ പേരിൽ വന്നതിന് ശേഷം സേവാദളിൻ്റെ ചെയർമാനായി അവസാനം കോഴിക്കോട് എ കെ ആൻ്റണി മൂത്രമൊഴി കെ കരുണാകരൻ മൂത്രമൊഴിക്കാൻ പോയപ്പോൾ എ കെ ആൻ്റണി സ്ഥാനാർത്ഥിത്വം കൊടുത്ത് വിജയിപ്പിടിച്ച കെ മുരളീധരൻ. ചരിത്രത്തിലാദ്യമായി കേരളത്തിൽ മന്ത്രിസ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തി പരാജയപ്പെട്ടത് കെ മുരളീധരനാണ്. അച്ഛൻ ഉണ്ടാക്കിയ അച്ഛനോട് അച്ഛൻ മകന് വേണ്ടി ചെയ്തൊരു ദാരുണമായ കാര്യമെന്ന് പറഞ്ഞാൽ തൻ്റെ ഗ്രൂപ്പിലുള്ള പലരെയും കൊണ്ടുവന്ന് അവരെല്ലാം അവിടെ ചേർത്തൊരു പാർട്ടി ഉണ്ടാക്കി, ആ പാർട്ടി പൊളിച്ചു. അതിനുശേഷം എൻ സി പി ഉണ്ടാക്കി. എൻ സി പി ഉണ്ടാക്കിയതിന് ശേഷം അവിടുന്ന് മാപ്പ് പറഞ്ഞ് കോൺഗ്രസിൽ പോയി കോൺഗ്രസിൻ്റെ സർവാധിപതിയായിരിക്കുന്ന ഈ കെ മുരളീധരനാണ് കേരളത്തിൻ്റെ ഏറ്റവും വലിയ ശാപം എന്ന് പറയേണ്ടിയിരിക്കുന്നു. പ്രായവും മറ്റു പക്വതയൊന്നും ഇല്ലാതെ പട്ട പട്ട് രാതി പാതിരാത്രി സമയത്ത് പെണ്ണിനോടൊപ്പം സ്ത്രീയോടൊപ്പം പിടിക്കുകയും തലയിൽ കൈമച്ച് മറയ്ക്കുകയും മുണ്ടിട്ട് മറയ്ക്കുകയും ഈ പറഞ്ഞ നമ്മുടെ മുൻ ആഭ്യന്തരമന്ത്രി പ്രിയപ്പെട്ട കോടിയേരി ബാലകൃഷ്ണൻ ഉണ്ടായതുകൊണ്ട് മാത്രം രക്ഷപ്പെടുകയും ചെയ്ത രാജ്മോഹൻ ഉണ്ണിത്താനാണ് ഈ പറഞ്ഞ മുപ്പത്തഞ്ച് മുപ്പത്താറ് വയസ്സുള്ള ഈ ചെറുപ്പക്കാരനെ അപമതിക്കാൻ വേണ്ടി വരുന്നത്. അവൻ്റെ എല്ലാ തെളിവുകളും എൻ്റെ കയ്യിലുണ്ടെന്നാണ് പറയുന്നത്. ഇയാളെ പറ്റിയുള്ള തെളിവുകൾ അവരുടെ കയ്യിലുണ്ട്. ഇതാണ് സംഭവം. സണ്ണി ജോസഫ് എന്ന് പറഞ്ഞ കെ പി സി സിയുടെ പ്രസിഡന്റ് ഇന്നലെ രാവിലെ ഒരു പത്രസമ്മേളനത്തിൽ ഈ പറഞ്ഞ പരാതി വെൽ ഡ്രാഫ്റ്റഡ് ആണ്, ലീഗൽ ബ്രെയിനുള്ളവരാണ് ചെയ്തതെന്ന് പറഞ്ഞു. ആ പ്രശ്നം അവിടെ പരിഹരിച്ചു പോകുന്നതിന് പകരം സതീശൻ ഉടനെ അടുത്ത പത്രസമ്മേളനം നടത്തിയിട്ട് പറഞ്ഞു, അങ്ങനെയല്ലേ പരാതി തയ്യാറാക്കേണ്ടത്, അപ്പോൾ പരാതി തയ്യാറാക്കിയ അയാളാണല്ലോ എന്ന് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. മറിച്ച് പാർട്ടിയുടെ തീരുമാനം സണ്ണി ജോസഫ് പറഞ്ഞു എന്നൊരൊറ്റ വാക്കിൽ അത് പറഞ്ഞു തീർക്കാനുള്ള അവസരമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അവിടെ തനിക്ക് മേൽക്കൈ വേണം, താൻ ചെയ്യുന്നതാണ് ശരിയെന്ന് കാണിക്കാൻ വേണ്ടി സതീശൻ ഇന്നലെ കാണിച്ച വെപ്രാളം പോലും ഈ പാർട്ടിയെ അവമതിപ്പുണ്ടാക്കുന്നതാണെന്ന് തോന്നുന്നു. ഇവരുടെ ഒന്നും തലയിൽ ആളുതാമസം ഇല്ലയോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നുള്ളതാണ് നമുക്ക് തോന്നുന്നൊരു കാര്യം.
പിണറായി വിജയൻ ഈ ഇലക്ഷൻ്റെ ആരംഭത്തൊട്ട് അവസാനം വരെ രാഹുൽ മാങ്കൂട്ടം കേസ് നിലനിൽക്കണമെന്ന് ആവശ്യപ്പെടുന്ന സമയത്ത് പത്രക്കാരുടെ മുമ്പിൽ നിന്ന് ഏതൊക്കെ രീതിയിൽ രക്ഷപ്പെട്ടു പോവോ ആ രീതിയിലൊക്കെ രക്ഷപ്പെടാൻ വേണ്ടി ചെയ്ത ചില കളികളാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ ഊന്നിക്കൊണ്ട് ഇവന്മാർ ചെയ്തതെന്നുള്ളതാണ് സത്യം. മബ്ജയും മാംസവും ബുദ്ധിയും ശക്തിയുമുള്ള വിവരവും വിദ്യാഭ്യാസമുള്ള എതിരാളികൾക്ക് ഉരുളിക്കുപ്പേരി പോലെ മറുപടി കൊടുക്കാൻ പറ്റുന്ന ചെറുപ്പക്കാരെയാണ് ഒരു പാർട്ടിക്ക് ആവശ്യമെന്ന് മനസ്സിലാക്കാത്തവന്മാരാണ് ഈ പറഞ്ഞ നേതാക്കന്മാരെന്നുള്ളതാണ് സത്യം. ഇപ്പോൾ എനിക്കൊരു സംശയം, കെ പി സി സിക്ക് എത്ര പ്രസിഡന്റുമാരുണ്ടോ എന്നൊരു സംശയമുണ്ട്. Rajmohan Unnithan, K M Muraleedharan, V D Satheesan, Sunny Joseph, ഇനി വേറെ ആരെങ്കിലും ഉണ്ടോ? അവരൂടെ ഉണ്ടെങ്കിൽ അത്രയും നല്ലതായിരുന്നു എന്നുള്ളതാണ് സത്യം. വെള്ളം കോരുന്നവൻ വെള്ളം കോരിയിട്ട് വരുമ്പോൾ കൂലി കൊടുക്കാതെ അവൻ്റെ തലയിലിരിക്കുന്ന കുടം കൂടി ഉടച്ചു കളയുന്നൊരു പണിയാണ് ഈ കോൺഗ്രസ്സുകാർ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. തൻ്റെ കാൽക്കീഴിലെ മണ്ണ് ചോർന്നു പോകുന്ന പോലും മനസ്സിലാക്കാൻ പറ്റാത്ത ഈ പാർട്ടി മുത്തശ്ശിയുടെ കേരളത്തിലെ ഘടകത്തെ പിരിച്ചുവിടാൻ അവന്മാർ തയ്യാറാകണം. നിങ്ങളുടെ പാർട്ടിയുടെ സംസ്ഥാന അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയായ കെ സി വേണുഗോപാലിനെതിരെ പോലും സരിത കത്തെഴുതിയിരുന്നു. നിങ്ങൾ എന്ത് ചെയ്തു എന്നുള്ള ചോദ്യമാണ്. ഇതൊരു യൂത്ത് കോൺഗ്രസിൻ്റെ ആളാണല്ലോ, അയാൾക്കെതിരെ കത്തെഴുതിയിരുന്നു. അയാൾക്കെതിരെ വ്യാപകമായ രീതിയിൽ ആലപ്പുഴ ജില്ലയിലും മറ്റുള്ള സ്ഥലങ്ങളിലും സ്ത്രീപരമായ വിഷയങ്ങൾ ഇഷ്ടംപോലെ കിടപ്പില്ല ആൾക്കാരുടെ ഇടയിൽ, പലരുടെ കാര്യത്തിൽ, പല നേതാക്കന്മാരുടെ കാര്യത്തിൽ. അതൊന്നും ഇല്ലാത്ത രീതിയിൽ നിങ്ങൾ എന്താണ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ തലയിൽ ആൾ താമസമുള്ളവരുടെ മാത്രം സംസാരിച്ചിട്ട് കാര്യമുള്ളൂ എന്നുള്ളതാണ് സത്യം. പിണറായി വിജയൻ ഈ പറഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തെ വേട്ടയാടാൻ തുടങ്ങിയിട്ട് മാസങ്ങളായി. അത് തിരിച്ചറിഞ്ഞിട്ട് പോലും അതിനനുസരിച്ച് രീതിയിൽ പ്രവർത്തിക്കാൻ കഴിയാതെ, അവന് വേണ്ട പ്രൊട്ടക്ഷൻ കൊടുക്കാതെ, ഞങ്ങൾ അന്വേഷിക്കട്ടെ, അന്വേഷണത്തിന് ശേഷം വരട്ടെ, അല്ലെങ്കിൽ അതിനുശേഷം വേണ്ട കാര്യങ്ങൾ ചെയ്യാമെന്ന് പറയാതെ മുമ്പോട്ട് പോയിട്ട് എന്ത് ഗുണമുണ്ടായി? രാഹുൽ മാങ്കൂട്ടത്തിൽ ഞാൻ ഉറപ്പിച്ച് പറയുന്നു, ഏത് മണ്ഡലത്തിൽ പോയി നിന്നാലും അവിടുത്തെ സ്ത്രീകൾ അവനെ ജയിപ്പിക്കും. ഏത് മണ്ഡലത്തിൽ, സി പി എമ്മിൻ്റെ കുത്തക മണ്ഡലത്തിൽ പോയി നിന്നാൽ പോലും രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിക്കുന്ന രീതിയിലുള്ള ഒരു ട്രെൻഡ് ഉണ്ടാക്കി കൊടുത്തു നിങ്ങളെന്നുള്ളതാണ് സത്യം. I N D സിയുടെ സംസ്ഥാന പ്രസിഡന്റായ ചന്ദ്രശേഖരനെതിരെയുള്ള അഞ്ഞൂറ് കോടിയുടെ അഴിമതി കേസിൽ എന്തുകൊണ്ട് പ്രോസിക്യൂഷന് ഉമ്മൻ പിണറായി വിജയൻ അനുമതി കൊടുക്കുന്നില്ല കോടതി പറഞ്ഞിട്ടും? അപ്പോൾ ഇവരൊക്കെ തങ്ങളിലുള്ളൊരു അന്തർധാര വളരെ വലുതാണ്. ഇല്ലേ? I N D സിയുടെ നേതാവും പിണറായി വിജയനുമായിട്ട് എന്താ ബന്ധം? ടി പി ചന്ദ്രശേഖരൻ്റെ വധക്കേസിലെ പ്രതികളെ ഇപ്പോഴും സഹായിക്കുന്നവരാണ് സി പി എം ആണ്. കൊലപാതകത്തെ ന്യായീകരിക്കുകയല്ല. അതുകൊണ്ട് പാർട്ടിക്ക് വേണ്ടി ജീവൻ കൊടുക്കുന്നവരുടെ ഇവർ ഓരോ പ്രാവശ്യവും എല്ലാ പ്രാവശ്യവും ഇലക്ഷൻ വരുമ്പോൾ പത്ത് കഴിഞ്ഞ പത്ത് മുപ്പത് വർഷമായിട്ട് സി പി എമ്മിൻ്റെ അജണ്ട എന്ന് പറഞ്ഞ ചില മാധ്യമങ്ങളും സി പി എമ്മും ചേർന്ന് കാണിക്കുന്ന രാഷ്ട്രീയ കോമരങ്ങളാണ് ആ സമയങ്ങൾ വരുന്നതെന്നും രാഷ്ട്രീയ പ്രചരണങ്ങളാണ് ആ സമയത്തെ ഈ ഇത്തരം ഉള്ള പ്രത്യയശാസ്ത്രത്തിനപ്പുറമുള്ള ഇത്തരം ആരോപണങ്ങളെന്നും മനസ്സിലാക്കാനുള്ള ബുദ്ധിയില്ലാതെ പോയ ഈ എൽ എൽ എം ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? സണ്ണി ജോസഫ് ഒരു അഡ്വക്കേറ്റാണ്, അദ്ദേഹത്തിനത് തോന്നി. അത് എൽ എൽ എം ഉള്ള ഇയാൾക്ക് തോന്നിയില്ല എന്ന് പറയുമ്പോഴാണ് ഇയാളുടെ ഈ ജാട ആരെ കാണിക്കാണെന്ന് എനിക്ക് തോന്നുന്നു. ഒരുപക്ഷെ പറവൂരെ ജനങ്ങളിത് മനസ്സിലാക്കിയിട്ട് അടുത്ത പ്രാവശ്യത്തെ മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന രമേശ് ചെന്നിത്തലയും ഈ പറഞ്ഞ സതീശനെയും കേരള നിയമസഭ കാണിക്കാതിരുന്നാൽ അതിൻ്റെ ഉദാ ഉത്തമമായ ദൃഷ്ടാന്തമാണ് ഇവർ പാർട്ടിയെ നശിപ്പിച്ചു എന്ന് അന്ന് നമുക്ക് പറയാൻ പറ്റും. വലിയ സുധീരന്മാരൊന്നും ആവരുതാരും, അതാണ് നമുക്ക് പറ്റാത്തത്. അല്ലെങ്കിൽ നിങ്ങളെല്ലാം തന്നെ സംശുദ്ധ രാഷ്ട്രീയം കൊണ്ട് നടക്കുന്നവരായിരിക്കണം. തിരുവല്ലയിൽ ഒരു ഏരിയ സെക്രട്ടറിയുമായി ബന്ധപ്പെട്ട് പീഡനക്കേസ് വന്ന പ്രതിയെ പാർട്ടിയിലെ പാർട്ടി ശിക്ഷിച്ചു. എന്നിട്ട് എന്ത് സംഭവിച്ചു? അയാളെ വീണ്ടും തന്നെ പാർട്ടി ഏറ്റെടുത്തു. അയാൾക്ക് ഷാളിട്ട് അയാളെ സ്വീകരിച്ച ആളുടെ പേര് പിണറായി വിജയൻ എന്നാണ്. ഇപ്പോഴെന്താണ് നിലപാട്? രാഹുൽ വേഴ്സസ് കെ മുരളീധരൻ, രാജ്മോഹൻ ഉണ്ണിത്താൻ എന്ന് വി ഡി സതീശൻ എന്നായി മാറിയില്ലേ? അത്രമാത്രം ദയനീയമായ രീതിയിൽ കേരളത്തിലെ കോൺഗ്രസ് തകർന്നിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും രീതിയിൽ നാളത്തെ വോട്ടെടുപ്പിന് ശേഷം വോട്ട് എണ്ണൽ കുറയുമ്പോൾ അതിന് കാരണക്കാരൻ രാഹുൽ മാങ്കൂട്ടത്തിലല്ല, നിങ്ങളുടെ കയ്യിലിരിപ്പാണെന്ന് സത്യം. നിങ്ങളുടെ പ്രസംഗങ്ങളൊന്നും ആർക്കും വേണ്ട. നിയമസഭയിൽ നിങ്ങൾ നല്ലപോലെ പ്രസംഗിക്കുമായിരിക്കാം, നിങ്ങൾ സാംസ്കാരിക വേദികളിൽ നന്നായി പ്രസംഗിക്കുമായിരിക്കും, നല്ല വായനാശീലമുള്ള ആളായിരിക്കാം. പക്ഷേ ഇതൊന്നുമല്ല കേരളത്തിലെ സാധാരണ ജനങ്ങൾക്ക് വേണ്ടത്. സാധാരണ ജനങ്ങൾക്ക് വേണ്ട പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ നിങ്ങളെക്കൊണ്ട് ഇന്ന് വരെ സാധിച്ചിട്ടില്ല. ഒരു സമരം പോലും ചെയ്യാൻ പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ കഴിയാത്ത കഴിവുകേടിൻ്റെ ഉത്തമ ഉദാഹരണമായി വി ഡി സതീശൻ നിൽക്കുമ്പോഴാണ് ഒരു ചെറുപ്പക്കാരൻ്റെ രക്തത്തിലൂടെ ചവിട്ടി മുമ്പോട്ട് പോകാൻ പറ്റും എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നത്. ഒരു പരാതി കാണുമ്പോൾ ആ പരാതി എന്താണെന്ന് മനസ്സിലാക്കാനും ഒരു ദിവസത്തേക്കെങ്കിലും പരാതി മാറ്റിവെച്ചിരുന്നെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ആദ്യത്തെ കേസിലേക്ക് തിരുവനന്തപുരത്ത് തന്നെ ജാമ്യം കിട്ടുമായിരുന്നു. അതറിയാത്തവരാണോ ഈ വക്കീൽ കോട്ടിട്ട് കോടതിയിൽ പോയി എന്ന് പറയുന്നത്? നിങ്ങൾ പത്ത് വർഷം ഹൈക്കോടതിയിൽ പ്രാക്ടീസ് ചെയ്ത ആളാണ് വി ഡി സതീശൻ എന്നാണ് പറയുന്നത്. എന്നിട്ട് അയാളുടെ തലയിൽ ആൾ താമസമില്ലേ? സണ്ണി വക്കീലിൻ്റെ തലയിൽ ആൾ താമസമില്ലേ? ഇത് ചാനലുകാർക്ക് കൊടുത്തിട്ടാണ് തനിക്ക് അയച്ചത് എന്ന് മനസ്സിലാക്കുമ്പോൾ തന്നെ അതിൻ്റെ രാഷ്ട്രീയ ലക്ഷ്യവും അല്ലെ കത്ത് വന്ന വഴിയും നിങ്ങൾക്കറിയില്ലേ? അതിലും വളരെ കാര്യമായ കാര്യം, ഈ കത്തെഴുതിയത് ആദ്യത്തെ ക്രൈംബ്രാഞ്ച് ടീമാണ് ഇത്തരമൊരു കത്തെഴുതി അയച്ചത് എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. എന്തായാലും ഈ പാർട്ടി നശിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ മുഖ്യ ഉത്തരവാദി വി ഡി സതീശനും കെ മുരളീധരനുമായിരിക്കും എന്നുള്ള കാര്യത്തിലൊരു സംശയമില്ല. ചില ഈ പണ്ട് ജ്യോതിഷികളൊക്കെ പറയുന്നത് കേമദ്രുമ യോഗം എന്നൊരു യോഗമുണ്ട്. എല്ലാം നേടി അവസരം എല്ലാം കിട്ടുന്ന സമയത്ത്, എല്ലാം കിട്ടും എന്ന് വിചാരിക്കുന്ന സമയത്ത് അത് കിട്ടാതെ പോകുന്നൊരു യോഗമാണ് കേമദ്രുമ യോഗം. അങ്ങനൊരു യോഗമുണ്ട്. ആ യോഗത്തിലായിരിക്കും വി ഡി സതീശനും ഈ പറഞ്ഞ രമേശ് ചെന്നിത്തല ഈ അടുത്ത തെരഞ്ഞെടുപ്പിന് ശേഷം ഉണ്ടാകാൻ പോകുന്നത് എന്നുള്ളതാണ് സത്യം. കേരളത്തിലെ ജനങ്ങൾ ഒരിക്കലും നിങ്ങളെ അംഗീകരിക്കുന്നില്ല എന്ന ബോധം നിങ്ങളുണ്ടാകണം. കേരളത്തിലെ സാധാരണക്കാരുടെ ഇടയിൽ സംസാരിക്കുവാൻ നിങ്ങൾക്ക് ശക്തിയില്ലാത്ത നേതൃത്വമാണ് താഴേക്കിടയിലുള്ളെന്ന ബോധത്തോടുകൂടി വേണം ഇത്തരം നടപടികൾ സ്വീകരിക്കാനെന്ന് മാത്രം ഓർമ്മപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.